Rajendran Decodes അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സാധാരണക്കാരന്റെ ഒരു ചെറിയ കാര്യമാണ്. എല്ലാ വീടുകളിലും പത്രം വരുത്തുന്നുണ്ട്. ഒരു 30 വയസ്സിൽ കൂടുതലുള്ള ആൾക്കാരുടെ എല്ലാ പത്രങ്ങളും അവർ വായിക്കുന്നുണ്ട്. ഇതിനകത്ത് ഈ പത്രത്തില് ഒരു ആവറേജ് എനിക്ക് തോന്നുന്നു ഒരു 10 രൂപയോളം ആവറേജ്, സൺഡേ അടക്കം 10 രൂപയോളം വരുന്നുണ്ട്. ഏതാണ്ട് ഒരു 250-300 രൂപ. അതിന് നമ്മൾ സർവീസ് ചാർജും ആ കൊണ്ടുവന്ന് ഇടുന്ന വ്യക്തിക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഏതാണ്ട് ഒരു 300 രൂപ എന്ന് വെച്ചോളൂ, 300 രൂപയിൽ കൂടുതൽ ഏതാണ്ട് 4000-ന്റെ അടുത്ത് 3800-4000 രൂപയാണ് നമ്മളൊരു വർഷം പത്രത്തിനായി ഇത് കൊടുക്കുന്നത്, ആ പത്ര കമ്പനിക്ക് കൊടുക്കുന്നത്. ആ പത്ര കമ്പനി എന്ത് പറയുന്നു? എല്ലാ പരസ്യങ്ങളും അതിനകത്ത് കുത്തിക്കയറ്റും. ആ പരസ്യങ്ങൾ നമുക്ക് ഇഷ്ടപ്പെട്ട പരസ്യമാണോ, നമുക്ക് ഇഷ്ടപ്പെടാത്ത പരസ്യമാണോ, നമുക്ക് അലവരസപ്പെടുന്ന പരസ്യമാണോ എന്നൊന്നും അവർ നോക്കില്ല. അവർക്ക് പൈസയാണ് വേണ്ടത്. അങ്ങനെ കോടികളാണ് പത്ര മുതലാളികൾ സമ്പാദിക്കുന്നത്. തിരിച്ച് പത്രക്കാരൻ നിങ്ങൾക്ക് എന്തു തരുന്നു? ഒരു വർഷം, ഇപ്പൊ ഈ ഒക്ടോബർ നവംബറൊക്കെ ആകുമ്പോൾ കാലമായല്ലോ, കലണ്ടറിന്റെ കാലമായല്ലോ. ഈ വർഷം ഒരു വർഷത്തെ കലണ്ടർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാം. എന്തുകൊണ്ടത് പറയുന്നില്ല പത്രക്കാരെ? നിങ്ങൾ ആ കലണ്ടർ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതൊരു പരസ്യമാണ്. നിങ്ങൾ വീട്ടിന് മുമ്പിൽ ഇന്ന പത്രത്തിന്റെ പരസ്യം, ഇന്ന പത്രത്തിന്റെ കലണ്ടറാണുള്ളത്. ആ കലണ്ടർ കാണുമ്പോൾ തന്നെ അതിനൊരു പരസ്യമാണത്. നമ്മൾ സത്യത്തിൽ അതിനെപ്പറ്റി അത് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും നാളുകളായാലും നക്ഷത്രമായാലും വേറെ എന്താ കാര്യങ്ങൾ നോക്കുന്നത് അതിലൂടെ തന്നെയാണ്. ഇതേ സ്ഥാനത്ത് നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ചെറിയ കടക്കാരൻ തൊട്ട് ഒരു ബാങ്കുകാരനായാലും കോപ്പറേറ്റീവ് ബാങ്കായാലും ബാക്കിയുള്ളവരായാലും അവർ ഫ്രീ ആയിട്ടാണ് നിങ്ങൾക്ക് കലണ്ടർ തരുന്നത്. എന്തുകൊണ്ട് അവർ തരുന്നു? അവർക്ക് അതൊരു പരസ്യമാണ്. ഒരു പത്രത്തിന്റെ പരസ്യത്തിന് അതേ സ്ഥാനത്താണ് ബാങ്കിന്റെ പരസ്യം തരുന്നത്. അത് അവർക്കൊരു പരസ്യമാണ്. അവർ നിങ്ങൾക്ക് ഒന്നും സാധനം തിരിച്ച് വാങ്ങിച്ചില്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് തരും. എന്തുകൊണ്ടാണ് ഇവർ കൊടുക്കാത്തത്? അത് വളരെയധികം വില കുറഞ്ഞ ഒരു സാധനമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ലക്ഷക്കണക്കിന് നമ്പർ അടിക്കുമ്പോൾ അവരുടെ ചാർജ് വളരെ കുറവാണ്. ന്യായമായിട്ടും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ പത്രസ്ഥാപനങ്ങളിൽ തന്നെയാണ് മറ്റ് ബാങ്കുകളുടെയും കാര്യങ്ങളൊക്കെ കലണ്ടറുകളൊക്കെ അടിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഈ കലണ്ടർ നമ്മളുടെ അവകാശമാണ്. അതൊരിക്കലും പത്രക്കാരന്റെ ഔദാര്യമല്ല. നമുക്കത് ബോധ്യപ്പെടണം. നമുക്കത് ബോധ്യപ്പെട്ട് നമുക്ക് മനസ്സിലുണ്ടാവണം. അത് സമരം ചെയ്യാനൊന്നും പറഞ്ഞിട്ടില്ല ഞാൻ പറയുക. അത് നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.